ബിഗ് ബോസ് കഴിഞ്ഞതോടെ ഉദ്ഘാടനങ്ങളും വിദേശയാത്രകളുമൊക്കെയായി തിരക്കിൽ നിന്ന് തിരക്കിലേക്ക് ഓടുകയാണ് രേണു സുധി. തന്റെ മൂന്നാമത്തെ വിദേശയാത്രയും പൂർത്തിയാക്കി കഴിഞ്ഞ ദിവസമാണ് രേണു സുധി നാട്ടിൽ മടങ്ങിയെത്തിയത്. കൊല്ലം സുധിയുടെ മരണശേഷം മക്കളുടെ പേരിൽ വച്ച് നൽകിയ വീടും രേണുസുധിയുടെ വിവാഹവുമെല്ലാമാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചൂടുള്ള ചർച്ചയാകുന്നത്. രേണുസുധി മറ്റൊരു വിവാഹം കഴിക്കുകയാണെങ്കിൽ വീട് തിരിച്ചു നൽകണമെന്ന് ഫിറോസ് കെ എച്ച് ഡി സി പ്രതികരിച്ചിരുന്നു. വിവാഹം തന്റെ വ്യക്തിപരമായ കാര്യമാണെന്നും വീട് വച്ചു നൽകിയെന്നതിന്റെ പേരിൽ ആരുടെയും നിയന്ത്രണത്തിലല്ലെന്നും രേണുസുധി തിരിച്ചടിക്കുകയും ചെയ്തു. മക്കളുടെ പേരിലാണ് വീട് എന്നതുകൊണ്ടും മകൻ പ്രായപൂർത്തിയാകാത്തതുകൊണ്ടുമാണ് താൻ ആ വീട്ടിൽ താമസിക്കുന്നതെന്നും രേണു പറയുന്നു. എന്തായാലും രേണുസുധി മറ്റൊരു വിവാഹത്തിന് ഒരുങ്ങുകയാണോ എന്നതാണ് ചോദ്യം. രേണുസുധി രണ്ടാം വിവാഹത്തിന് ഒരുങ്ങുകയാണെന്നും വരൻ യു കെയിൽ നിന്നാണ് എന്നുമടക്കം സോഷ്യൽ മീഡിയയിൽ പ്രചാരണം നടക്കുന്നുണ്ട്. എന്നാൽ ഇത് തള്ളിക്കളഞ്ഞ് രേണുസുധി തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. ഇതേക്കുറിച്ചുള്ള യൂട്യൂബ് ചാനലുകാരുടെ ചോദ്യത്തിന് ആരു പറഞ്ഞു ഇതെന്നാണ് രേണു തിരിച്ചു ചോദിക്കുന്നത്. യു കെയിൽ നിന്നോ ദുബായിൽ നിന്നോ ഒന്നുമല്ലെന്ന് രേണു പറയുന്നു. ബിഗ് ബോസ് താരമോ സീരിയൽ നടനോ ഒന്നുമല്ല, വിവാഹത്തെക്കുറിച്ച് താൻ വെറുതെ പറഞ്ഞതാണെന്നും രേണു കൂട്ടിച്ചേർത്തു. വിവാഹം കഴിക്കുകയാണെങ്കിലും അയാളുമൊത്ത് ഒരു ദിവസം പോലും ആ വീട്ടിൽ താമസിക്കില്ല. സുധിച്ചേട്ടന്റെ കല്ലറയിൽ പോയി പ്രാർത്ഥിച്ച ശേഷം അവിടെ നിന്നിറങ്ങും, രേണു സുധി വ്യക്തമാക്കുന്നു. കുട്ടികളുമൊത്ത് വീട്ടിൽ നിന്നിറങ്ങും എന്നല്ല, കാരണം അത് കുട്ടികളുടെ വീടാണ്. കുട്ടികളെ കൂടി അംഗീകരിക്കുന്ന ആളെ മാത്രമേ വിവാഹം കഴിക്കുകയുള്ളൂ എന്നും രേണു പറഞ്ഞു. അനുഭവങ്ങളാണ് തന്നെ ധൈര്യമുള്ള ആളാക്കിയത്. പക്ഷേ തനിക്കുണ്ടായതുപോലുള്ള അനുഭവങ്ങളൊന്നും മറ്റാർക്കും വരല്ലേ എന്നാണ് കരുതുന്നതെന്നും രേണു പറയുന്നു. ബിഗ് ബോസിന് ശേഷം ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടായത് തനിക്കാണെന്ന് കരുതുന്നില്ല. ഓരോരുത്തർക്കും ഓരോ തരത്തിലാണ് നേട്ടങ്ങൾ. തനിക്ക് മൂന്ന് തവണ വിദേശയാത്ര പോകാൻ സാധിച്ചു. അനുമോൾ ഇരുപത്തിയൊൻപതിന് ദുബായിലേക്ക് പോവുകയാണെന്നറിഞ്ഞു. ബ്യൂട്ടി പാർലർ ഉദ്ഘാടനത്തിനാണ് ദുബായിലെ ദേരയിലേക്ക് പോയത്. വളരെ അടിപൊളി അനുഭവമായിരുന്നു. ബിഗ് ബോസിന് ശേഷമാണ് വിദേശയാത്രകളുണ്ടായത്. അതിനു മുൻപ് ഓഫറുകളുണ്ടായിരുന്നുവെങ്കിലും പോകാൻ സാധിച്ചിരുന്നില്ലെന്നും രേണുസുധി പറഞ്ഞു.